ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ARTOS പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര 40-ാം ഭാഗം. കിഴക്കോട്ട് തിരിയണോ? ബലിയർപ്പിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴുമൊക്കെ എന്തിനാണ് നമ്മൾ കിഴക്കോട്ട് തിരിയുന്നത്? എന്തടിസ്ഥാനമാണ്, എന്ത് കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്? പ്രധാനമായും 4 കാരണങ്ങൾ ഇവിടെ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. ഒന്നാമത്തെ കാരണം പ്രപഞ്ച സംവിധാനമാണ്, കോസ്മോളജിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സൂര്യനും നക്ഷത്രങ്ങളും അവയുടെ യാത്ര ആരംഭിക്കുന്നത് കിഴക്ക് നിന്നാണ്. പ്രകാശം അവിടെ നിന്ന്, അതായത് കിഴക്ക് നിന്ന് വരുന്നതിനാൽ ആ ദിക്കിനാണ് പ്രാധാന്യം. സൂര്യൻ കിഴക്കുദിക്കുന്നു, അതുകൊണ്ട് ഭൂമിയിൽ കിഴക്കിനാണ് പ്രാധാന്യം. വ്യക്തമാണത്. രണ്ടാമത്തെ കാരണം ക്രിസ്തു കേന്ദ്രീകൃതമാണ്, ക്രിസ്റ്റോളജിക്കലാണ്. പ്രകാശം നൽകുന്ന നക്ഷത്രങ്ങൾ എന്നതുപോലെ പ്രവാചകന്മാരിലൂടെയും കാലങ്ങളിലൂടെയും മനുഷ്യനാവശ്യമായ ആധ്യാത്മിക പ്രകാശം ഈശോമിശിഹായിലൂടെ വരുന്നതായി ജനം കാണുന്നു. എന്നാൽ അവരിലൂടെ വരുന്ന പ്രകാശം യഥാർത്ഥ പ്രകാശമല്ല എന്ന് തിരിച്ചറിയുകയും പൂർണ്ണ പ്രകാശവും നീതി സൂര്യനായ മിശിഹ അവനാണ് നമ്മളെ പ്രകാശിപ്പിക്കുന്നത് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. അങ്ങനെ ഉദിച്ചുയരുന്ന സൂര്യനിൽ നമ്മുടെ കർത്താവിൻ്റെ മഹത്വപൂർണമായ പുനരാഗമനം പ്രതീക്ഷിച്ചുകൊണ്ട് വിശ്വാസികൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നു. വ്യക്തമായ ക്രിസ്തു കേന്ദ്രീകൃത കാരണമാണ്. മൂന്നാമത്തെ കാരണം യുഗാന്ത്യോന്മുഖതയാണ്. കിഴക്കിന് പറുദീസയുമായിട്ടുള്ള ബന്ധം, അതാണ് ഇതിനടിസ്ഥാനം. കിഴക്ക് സ്ഥിതി ചെയ്യുന്ന ആദ്യ പറുദീസ തന്നെയാണ് യുഗാന്ത്യത്തിൽ നാം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത്. അമർത്യതയുടെ വിശുദ്ധിയുടെ ഇടമായ ആ പറുദീസ പ്രാപിക്കാനുള്ള പ്രതീക്ഷയാണ് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ബലിയർപ്പിക്കുമ്പോൾ നമ്മൾ പ്രകടിപ്പിക്കുന്നത്. ഇനി നാലാമത്തെ കാരണം നിത്യരക്ഷയോടുള്ള ബന്ധമാണ്. പാപം ചെയ്തതുമൂലം മനുഷ്യൻ ആദ്യ പറുദീസായിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഇപ്പോൾ അനുരഞ്ജനത്തിലൂടെ അതേ ദിക്കിലേക്ക് തന്നെ തിരിയുകയാണ്. രക്ഷ കിഴക്ക് നിന്നും വരുന്നു. നീതിസൂര്യനായ രക്ഷകനായ നമ്മുടെ ഈശോ മിശിഹായിലൂടെ പ്രത്യക്ഷമാകുന്ന സ്വർഗീയമായ രക്ഷ, കിഴക്കോട്ട് സമൂഹവും കാർമികനും തിരിഞ്ഞു നിന്ന് പ്രഘോഷിക്കുകയാണ് കിഴക്കോട്ട് നോക്കിക്കൊണ്ടുള്ള ബലിയർപ്പണത്തിലും പ്രാർത്ഥനയിലും. അതുകൊണ്ടാണ് നമ്മൾ കിഴക്കിന് ഇത്രയേറെ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പൗരാണിക പാരമ്പര്യത്തിൽ മധുബഹയ്ക്ക് അഭിമുഖമായി, എന്ന് വച്ചാൽ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ബലിയർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിന് മനുഷ്യനോളം പഴക്കമുണ്ട്. MARTHOMA ക്രിസ്ത്യാനികളുടെ പൗരാണിക പാരമ്പര്യമനുസരിച്ച് കിഴക്കിനഭിമുഖമായി നിന്നാണ് അവർ ബലിയർപ്പിച്ചിരുന്നത്. 4-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട അപ്പസ്റ്റോലിക് കോൺസ്റ്റിറ്റ്യൂഷൻസ് എന്ന പുസ്തകത്തിൽ ഇക്കാര്യം പ്രതിപാദിച്ചിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 24:27, കാരണം കിഴക്ക് നിന്നും മിന്നൽ പടിഞ്ഞാറോട്ട് മിന്നി മറയുന്നത് പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ വരവും. കിഴക്കുദിച്ച നക്ഷത്രത്തെക്കുറിച്ച് നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. ഇനി സഭാപിതാക്കന്മാരുടെ ചില സാക്ഷ്യങ്ങൾ. നീസായിലെ വിശുദ്ധ ഗ്രിഗരി അദ്ദേഹം പറയുന്നു, നാം കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ദൈവം അവിടെ മാത്രമാണെന്നു ചിന്തിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ ആദ്യത്തെ പിതൃരാജ്യം കിഴക്കായതുകൊണ്ടാണ്. അതായത് ദൈവം കിഴക്ക് ഏദനിൽ സ്ഥാപിച്ചതും നാം പുറത്താക്കപ്പെട്ടതുമായ പറുദീസായിലെ നമ്മുടെ ജീവിതത്തെക്കുറിച്ചാണ്. അലക്സാണ്ട്രിയയിലെ വിശുദ്ധ ക്ലെമന്റ് പറയുന്നു, പ്രഭാതം ദിവസത്തിന്റെ ആരംഭമാണ്. അന്ധകാരത്തെ അകറ്റിക്കൊണ്ട് പ്രഭാതം മുതൽ പ്രകാശം വർദ്ധിച്ചു വരുന്നു. അതുപോലെ അന്ധകാരത്തിലിരിക്കുന്നവർക്കായി നീതിസൂര്യനായ മിശിഹ ഉദയം ചെയ്തിരിക്കുന്നു. വിശുദ്ധ ജോൺ ഡമഷി പറയുന്നു, ദൈവം ആത്മീയമായ പ്രകാശമായതിനാലും വിശുദ്ധ ലിഖിതത്തിൽ മിശിഹ നീതിസൂര്യനെന്നും ഉഷസ്സെന്നും വിളിക്കപ്പെടുന്നതിനാലും അവിടുത്തെ ആരാധിക്കേണ്ടത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ടായിരിക്കണം. ബൈബിൾ പറയുന്നു, ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാമത്തെ അധ്യായം 8-ാം വാക്യം, ദൈവം കിഴക്ക് ഏദനിൽ ഒരു തോട്ടം നട്ടുപിടിപ്പിച്ചു, താൻ നിർമ്മിച്ച മനുഷ്യനെ ദൈവം അവിടെയാക്കി. രക്ഷകനെ കിഴക്കുനിന്ന് പുറപ്പെടുന്ന പ്രകാശമായിട്ട് പ്രവാചക ഗ്രന്ഥങ്ങളിൽ മലാക്കി 4:2, ഏശയ്യാ 9:2, 60:1-3 വരെ ഇങ്ങനെ പല ഗ്രന്ഥങ്ങളിലും നാം ഇതിന് ഉപോത്ബലകമായ വാക്യങ്ങൾ കാണുന്നുണ്ട്. മത്തായി 2:1-8 വരെയുള്ള വാക്യങ്ങളിൽ ഈശോ ബെത്ലഹേമിൽ ജനിച്ചപ്പോൾ കിഴക്ക് അവിടുത്തെ നക്ഷത്രം ഉദിച്ചതായി കാണുന്നു. ഇങ്ങനെ വേദപുസ്തകത്തിലും പൗരാണികതയിലും പാരമ്പര്യത്തിലും സഭാപിതാക്കന്മാരുടെ ദർശനങ്ങളിലും ആധ്യാത്മിക ശ്രേഷ്ഠരുടെ ചിന്തകളിലുമെല്ലാം കിഴക്ക് അത്രയേറെ പ്രാധാന്യമുള്ളതാണ്. അതിൻ്റെ കാരണങ്ങൾ നമ്മൾ കണ്ടു. അതുകൊണ്ട് നമുക്ക് വീടുകളിലും പ്രാർത്ഥിക്കുമ്പോൾ കിഴക്കോട്ട് നോക്കി നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ടാവട്ടെ. നമ്മുടെ ബലിയർപ്പണങ്ങൾ കിഴക്കോട്ട് നോക്കി മിശിഹായുടെ രണ്ടാം വരവിനെയും പ്രതീക്ഷിച്ചുകൊണ്ട് കിഴക്കുദിച്ച നക്ഷത്രം നൽകിയ രക്ഷയെ നന്ദിപൂർവം ഓർമ്മിച്ചുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് പ്രപഞ്ചത്തോടും സഭയോടും ശാസ്ത്രത്തോടും എല്ലാത്തിനോടും ചേർന്ന് നിന്ന് രക്ഷകനായ ഈശോയെ പ്രകീർത്തിക്കാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.